കണ്ട സ്വപ്നം ജനകീയ പങ്കാളിത്തത്തോടെ ടൂറിസം മേഖലയുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ സംഘടിപ്പിക്കുന്ന ടൂറിസം കോൺക്ലേവ് മെയ് അഞ്ച് ആറ് തീയതികളിൽ നടക്കും പരിപാടിയുടെ വിജയത്തിനായി സ്വാഗത സംഘം യോഗം ചേർന്നു പി വി അബ്ദുൾ വഹാബ് എം പി ഉദ്ഘാടനം ചെയ്തു

ഞങ്ങൾ അത് ഇപ്പോ ടൂറിസം പറ്റാ ടൂറിസം നാടൊന്നല്ല എൻ്റെ മരണത്തിലുള്ള സ്ഥലത്ത് നമുക്ക് എൻ്റെ സാമ്രാജ്യമാണ് എന്നുള്ള ഭാഗത്തിലാണ് വിളക്ക് നന്നായ ചില പെരുമാറ്റം കണ്ടാലും പോയി നടക്കൂല്ല നടത്തണ്ട പോയിടാൻ പോയിട്ട് വന്ന മാതിരി ഫോറസ്റ്റാണ് ഇവിടുത്തെ

കൺസൾട്ടൻസി ൻസിട്ടൻസിടക്കല്ല അപ്പം സർക്കാരിൻ്റെ വൈകിയാൽ നമ്മൾ തുടങ്ങിയ സാധ്യത ഈ മാർക്കറ്റിംഗ് ബുദ്ധിമുട്ട് ഏർപ്പെടാൻ ടൂറിസം രംഗത്ത് നിലമ്പൂരിനെ ആഗോള ബ്രാൻഡാക്കുകയാണ് ലക്ഷ്യമിടുന്നത് തദ്ദേശ സ്ഥാപനങ്ങളുടെ കൂടി സഹകരണത്തോടെ വിവിധ ടൂറിസം പദ്ധതികൾ ആവിഷ്കരിക്കും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ പദ്ധതികളിൽ നിലമ്പൂർ ടൂറിസത്തിന് ഇടം നൽകുക വഴി പ്രാദേശിക ടൂറിസം സ്ഥലങ്ങളുടെ വികസനവും ലക്ഷ്യമിടുന്നു രണ്ടു ദിവസത്തെ ടൂറിസം കോൺക്ലേവിൽ വിശദമായ ചർച്ചകളും പദ്ധതി അവതരണവും നടക്കും കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരും ജനപ്രതിനിധികളും ആഗോളതലത്തിൽ ശ്രദ്ധേയരായ ടൂറിസം രംഗത്തെ പ്രമുഖരും കോൺക്ലേവിന്റെ ഭാഗമാകും കയാക്കിംഗ് ഫെസ്റ്റ് നിലമ്പൂർ മാരത്തൺ മിനി ബോട്ട് റേസ് വിൻഡേജ് ബൈക്ക് റാലി മഡ് ഫുട്ബോൾ കാളബൂട്ട് മത്സരം ട്രക്കിംഗ് സൈക്കിൾ റാലി പട്ടംപറത്തൽ കുതിരയോട്ടം മെഹന്തി ഫെസ്റ്റ് എന്നിവ കോൺക്ലേവിന്റെ പ്രചരണാർത്ഥം നടക്കും പി വി അബ്ദുൾ വഹാബ് എം പി ചെയർമാനായി വിവിധ സബ് കമ്മിറ്റികൾക്ക് യോഗം രൂപം നൽകി നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ പ്രസിഡന്റ് ജോയ് മാറാട്ടുകുളം അധ്യക്ഷത വഹിച്ചു ജനറൽ സെക്രട്ടറി വി ഉമ്മർകോയ പദ്ധതി അവതരിപ്പിച്ചു ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി മനോഹരൻ ഒ ടി ജെയിംസ് നിലമ്പൂർ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ സ്കറിയാഗ് നാന്തോപ്പിൽ ആര്യാടൻ ചൌക്കത്ത് തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ നിലമ്പൂർ ിൽ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്